പഠനത്തിൽ മിടുക്കിയായ അനീഷയുടെ പഠനം മുടങ്ങാതിരിക്കാൻ ബിരിയാണി ഫെസ്റ്റ് നടത്തി മുതലമടക്കാർ.
മുതലമട ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അനീഷയ്ക്ക് വീണ്ടും വിദ്യാലയത്തിലെത്തണമെന്നും കൂട്ടുകാരുമൊത്ത് കളിക്കണമെന്നും കായിക മത്സരങ്ങളിൽ പങ്കെടുക്കണമെന്നും ആഗ്രഹമുണ്ടെങ്കിലും ഡയാലിസിസ് തുടരുന്നതിനാൽ ആരോഗ്യം തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും. അനീഷയ്ക്ക് വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എ നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ള അനീഷയ്ക്ക് അമ്മ സുനിത വൃക്ക നൽകാൻ തയ്യാറാണ്. അയൽക്കാരുടെയും ബന്ധുക്കളുടെയും സഹായത്താൽ അന്നം മുട്ടാതെ മുന്നോട്ടു പോകുന്ന ഈ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്കുള്ള പണം കണ്ടെത്താൻ സാധിക്കില്ല. അനീഷയുടെ ചികിത്സയ്ക്കായി നണ്ടൻകിഴായയിലെ യുവാക്കൾ നടത്തിയ ബിരിയാണി ഫെസ്റ്റ് നാടാകെ ഏറ്റെടുത്തത് മാതൃകാപ്രവർത്തനമായി. ഫോർച്യൂൺ ക്ലബ്ബ് ഭാരവാഹികളായ N S Fajish, N M Ajmal, B Sanfaruddin, K Ummer Farooq, K Kaja Hussain, A Shafeeq, S Sabiq, A Abdul Kareem എന്നിവർ ബിരിയാണി ഫെസ്റ്റിന് നേതൃത്വം നൽകി.
വൃക്കരോഗിയായ കുട്ടിക്ക്, നിർധനമായ കുടുംബമായിരുന്നു അവരുടേത്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിലുള്ള ഫോർച്യൂണേഴ്സ് ക്ലബ്ബ് ഒരു ബിരിയാണി ഫെസ്റ്റ് നടത്തി. ആ, അതിൽ അതിൽ നിന്ന് സമാഹരിക്കുന്ന തുക കുട്ടിയുടെ ചികിത്സയ്ക്കായി എത്രത്തോളം ആ, സംഭാവന ഞങ്ങൾക്ക് ലഭിക്കുന്നുവോ അത്രയും തുക ആ കുട്ടിയുടെ ചികിത്സയ്ക്കായി നൽകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു ആയിരം പേർക്കുള്ള ഭക്ഷണമാണ് ഞങ്ങൾ കരുതിയത്. പിന്നെ അവസാനം ഇത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പേർക്കോളം നമുക്ക് ഇത് എത്തിക്കാൻ പറ്റി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ക്ലബിന്റെ മാത്രമല്ല, ആ സ- പൊതുജനങ്ങളും കൂടെ ഈ വിഷയങ്ങളെ ഏറ്റെടുക്കുമ്പോഴുണ്ടായ ഒരു പ്രതിഫലനമാണ് ഈ നാലായിരത്തി അഞ്ഞൂറിലോട്ട് എത്തിയത്. ഇതുപോലെ പല പ്രദേശങ്ങളിലും ഇത്തരം യാതന അനുഭവിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും കൊച്ചുമക്കളുമുണ്ട്. ഇവിടെയെല്ലാം തന്നെ ആ ക്ലബ്ബുകൾക്കൊപ്പം ആ മുതിർന്നവരും കൂടെ അവരോട് കൂടെ ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ആ, ഒരു ഗൗരവപ്പെട്ട ഫണ്ടാണെങ്കിലും വളരെ സുലഭമായി നമുക്കിതിലേക്ക് എത്തിപ്പെടാമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത് ഞങ്ങൾക്ക് മനസ്സിലായത്.
കൊല്ലങ്കോട് പഞ്ചായത്ത് അംഗം എ പ്രിയദർശൻ ചെയർമാനും അനീഷയുടെ അച്ഛൻ സുരേഷ് ഖജാൻജിയുമായി എസ് ബി ഐ മുതലമട ശാഖയിൽ അനീഷ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. U T V news, Palakkad.